ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പയർ പരിപ്പ് കൊണ്ടൊരു പായസം ഉണ്ടാക്കിയാലോ? അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പായസത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം പരിപ്പാണ്. അത് നമുക്കൊരു ഉരുളിയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായി ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കഴുകി ഊറ്റിയെടുക്കാം. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് സമം വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ വരെ വേവിച്ചെടുക്കാം. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചവ്വരി വേവിച്ചെടുക്കാം. ഒരു നൂറ് ഗ്രാം ചവ്വരിയാണ് കുതിർത്ത് വെച്ച് വേവിച്ചെടുത്തത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വേണ്ടുന്ന ശർക്കര ഇട്ട് ഉരുക്കിയെടുക്കാം. ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാൻ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ശർക്കര ഉരുകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഉരുളിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും അതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുക്കർ തുറന്ന് പരിപ്പിൻ്റെ വേവ് നോക്കാം. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് പരിപ്പ്. ഇതാ ഇതുപോലെ വെന്ത് കിട്ടണം. ഇനി നമുക്കതിലേക്ക് ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിക്കാം. ഇനി നമ്മൾ ഒഴിച്ച ശർക്കരപ്പാനിയിലേക്ക് തന്നെ കുക്കറിൽ ഇരുന്ന പരിപ്പ് നമുക്കതിലേക്ക് ചേർക്കാം. അങ്ങനെ പരിപ്പെല്ലാം അതിലേക്ക് ചേർത്തൊന്ന് ഇളക്കി നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം.
നമ്മുടെ
പരിപ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. കുറുകിയ പരുവമായി വന്നു. കുറുകിയ പരുവമായി വരുമ്പോൾ നമുക്കിനി ശകലം ഉപ്പ് ചേർക്കാം. നല്ലതുപോലെ ഇളക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി അതിലേക്ക് ചേർക്കാം. ആ പയറ് പരിപ്പും ശർക്കരയും ഏലക്കയും തേങ്ങാപ്പാലും എല്ലാം കൂടി ചേരുമ്പോഴുള്ള ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ പായസത്തിന്. ഇപ്പോൾ തന്നെ നല്ല മണമടിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഏലക്ക അതിലേക്കിട്ട് ചതച്ചെടുക്കാം. ഒരു നുള്ള് ചെറിയ ജീരകം വറുത്തതും ശകലം ചുക്കും കൂടി ചതച്ചെടുക്കാം. ഇനി നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർക്കാം. ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നുമില്ല, ഒറ്റ തവണയായിട്ട് അടിച്ചെടുത്ത് അരിച്ച് ചേർക്കുകയാണ്. ഇനി ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. ഇപ്പോൾ നമ്മുടെ പയർപരിപ്പ് പായസം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടുന്നത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക, ചെറിയ ജീരകം, ചുക്ക് പൊടി ഇതെല്ലാം കൂടെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ചേർക്കാം. ചേർത്തൊന്ന് ഇളക്കി ഒന്നും കൂടി ചൂടായതിന് ശേഷം ഇനി നമുക്ക് ആദ്യം വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അതിലേക്ക് ചേർക്കാം.
ഇനി വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് കൂടി മൂപ്പിച്ചിടാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇപ്പോൾ നല്ല രീതിയിൽ പായസം റെഡിയായിട്ടുണ്ട്. കുറച്ച് നെയ്യ് കൂടി ഞാൻ അതിന്റെ മുകളിൽ ചേർത്ത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പയർ പരിപ്പ് പായസം റെഡിയായിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Salted butter Saudi kitchen follow ചെയ്യുക. പെട്ടെന്നുള്ള റെസിപ്പികൾക്കായി salted butter Saudi kitchen follow ചെയ്യുക. Thank.